Kothamangalam Mar Athanasius College swimming pool കോംപ്ലക്സിൽ അഖില കേരള നീന്തൽ മത്സരം സംഘടിപ്പിച്ചു. The shark challenge രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടത്തിയ നീന്തൽ മത്സരം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
അഖില കേരള നീന്തൽ മത്സരം the shark challenge രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ Kothamangalam M A College swimming pool കോംപ്ലക്സിൽ സംഘടിപ്പിച്ചു. മത്സരത്തിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
ഈ കോതമംഗലം ഉൾപ്പെടെയുള്ള ഈ മേഖലയിൽ, കോതമംഗലം മാത്രമല്ല, കേരളത്തിലൊക്കെ പരിശോധിക്കുമ്പോഴും വെള്ളത്തിൽ വീണുള്ള അപകടം നിരന്തരമായി നമ്മൾ അത്തരം സംഭവങ്ങൾ തുടർക്കഥയാവുകയാണ്. ഓരോ ദിവസവും പുതിയ പുതിയ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ പ്രായഭേദമന്യേ എല്ലാവരും നീന്തൽ പഠിച്ചിരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണെന്നുള്ള തിരിച്ചറിവ് ഇന്ന് സമൂഹത്തിലുണ്ടാവുകയാണ്. അപ്പോൾ കേവലം വ്യായാമം എന്നുള്ളതിനപ്പുറത്ത് ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാവരും നിർബന്ധമായി പഠിച്ചിരിക്കേണ്ടതാണ്. അത് തീർച്ചയായിട്ടും കൊച്ചു കുട്ടികൾ നന്നേ ചെറുപ്പത്തിൽ തന്നെ അതിന് സ്വായത്തമാക്കാൻ കഴിയുന്ന നിലയിൽ വിപുലമായ ക്രമീകരണങ്ങളും പരിശീലനവും ഒക്കെയാണ് ഈ ക്ലബ്ബ് അതിന്റെ തുടർ പ്രവർത്തനം കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്.
കുന്നുകര അയൺ ഷാർക്ക് അക്വാട്ടിക് ക്ലബിന്റെ നേതൃത്വത്തിലാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. M A College Association Vice Chairman and Municipal Councillor A G George, Ernakulam ജില്ലാ Aquatic Association President George Jose, Iron Shark Aquatic Club Chairman Muhammad Shafi, President Alex P Joy, Secretary Sajith P S എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A One Textiles, Nehru Park, Muvattupuzha.